ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു ചുരിദാർ ടോപ്പ് എങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്ങനെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ്, അതായത് നമ്മൾ ഈ അരഭാഗത്ത് ഇപ്പോൾ ഒരു മോഡലായിട്ട് വന്നിട്ടുള്ളതാണല്ലോ, അരഭാഗത്ത് ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ളൊരു ടോപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത് ഈ വീഡിയോയിൽ കൂടി. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 290-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. അത് ഞാൻ നല്ല വശം ഉൾവശത്തേക്കാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് തേര് വരുന്ന ഭാഗത്തേക്കാണ് ഇത് മടക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നാലാക്കി മടക്കിയിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൽ നിന്ന് എടുക്കണ അളവ് എടുക്കണതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിൽ നിന്ന് കൈയാണ് കേട്ടോ, നമ്മുടെ സ്ലീവിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ ഈ നൈറ്റി മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഭാഗത്തുനിന്നായിരിക്കണം കേട്ടോ കൈയിൻ്റെ ഭാഗം എടുക്കുന്നത്. അതായത് കൈയൊക്കെ കുറച്ച് ഇറക്കം കൂടുതലുള്ളവർക്ക് എന്തായാലും ഈ ഫസ്റ്റ് തന്നെ നമ്മൾ സ്ലീവ് ആദ്യം തന്നെ ഇവിടെ അടയാളപ്പെടുത്തി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സ്ലീവൊക്കെ തീരെ കുറവാണ്, ഒരു 6 ഇഞ്ചോ അല്ലെങ്കിൽ 9 ഇഞ്ചോ വരെ ആണെങ്കിൽ നമുക്കിവിടെ നിന്ന് തന്നെ ഷോൾഡർ ഒക്കെ കഴുത്തും ഷോൾഡറും കൈക്കുഴിയൊക്കെ നമുക്ക് അടയാളപ്പെടുത്തി പോകാം. ബാലൻസ് തന്നെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവ് ഈ ഭാഗത്തുനിന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ സ്ലീവിന് ഇറക്കം കുറവാണെങ്കിൽ, സ്ലീവിന് ഇറക്കം കൂടുതലുള്ളവർ എന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് തന്നെ ആദ്യം തന്നെ സ്ലീവിൻ്റെ ഇത് അടയാളപ്പെടുത്താം, അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് സ്ലീവിൻ്റെ വീതി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ടോപ്പിൻ്റെ യോക്കിൻ്റെ ഭാഗം പിന്നെ ഇവിടെ നിന്നിങ്ങാട് ഇതേപോലെ ഇവിടെ നിന്നിങ്ങാട് നമ്മൾ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് സ്ലീവിന് ഇറക്കം വേണം. അപ്പോൾ സ്ലീവിന് ഇറക്കം വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുക്കാൽ സ്ലീവിൻ്റെ ഒരു ടോപ്പാണ് ഞാനിത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിലാണിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുക്കാൽ സ്ലീവിൻ്റെ ആ ഒരു ഇതാണ് അടയാളപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എത്രയാണോ ഇവിടെ ഇറക്കം സ്ലീവിന് കിട്ടണത് ഞാനത് അത്രയും എടുക്കാറുണ്ട്. ഇപ്പോൾ ഇതിനൊരു 17 ഇഞ്ച് വീതിയാണല്ലോ ഈ നാലാക്കി മടക്കിയിടുമ്പോൾ ഈ ഒരു നൈറ്റി മെറ്റീരിയലിന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ 17 ഇഞ്ചും ഞാനിവിടെ അടയാളപ്പെടുത്തി വെക്കേണ്ട കേട്ടോ.
ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു 9 ഇഞ്ച് നമുക്ക് കൈയുടെ വീതി, അത് സ്ലീവിൻ്റെ വീതി കിട്ടണം. അപ്പോൾ ഈ 9 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 9 ഇഞ്ച്. ഈ 9 ഇഞ്ച് വീതി നമുക്ക് നേരെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടിവിടെ വരച്ചിടാം. ഈ 9 ഇഞ്ച് വീതി ഞാനിവിടെ വരച്ചിടുകയാണ് കേട്ടോ. നിങ്ങൾക്കപ്പോൾ ഒന്ന് സ്ലീവ് വെട്ടണതും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒന്ന് വരച്ചിടണം കേട്ടോ. ഈ 9 ഇഞ്ച് വീതി ഞാനിവിടെ വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കിട്ടുന്ന ഇറക്കവും സ്ലീവിൻ്റെ ഇറക്കവും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊരു 4.5 ഇഞ്ചോളം ഇതേപോലെ ഇവിടെ 4.5 ഇഞ്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഈ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ ടേപ്പ് ഇങ്ങനെ വെക്കുക. കണ്ടോ, ഇതേപോലെ വെച്ചതിന് ശേഷം നിങ്ങൾ കാണുന്നുണ്ടോ? വെച്ചതിന് ശേഷം 4.5 ഇഞ്ച് നമ്മളിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത്, അല്ല 4.5 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കൈയുടെ താഴെ നമുക്ക് ഒരു 6.5 ഇഞ്ച് കൈൻ്റെ താഴെ വണ്ണം, 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ 7.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കൈയുടെ വണ്ണോട്ടോ ഇത് 6.5 ഇഞ്ച് പ്ലസ് 1 7.5 കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് ഇവിടെ 7.5 കൂട്ടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഈ ഭാഗത്തുനിന്ന് നമ്മളൊന്ന് കൈയിന് ഷേപ്പ് ഈ ഒരു 4.5 എന്ന് പറഞ്ഞ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, 4.5 ഇതിവിടെ ഈ 4.5 അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നമ്മൾ ഈ കൈയിൻ്റെ മുകൾ ഭാഗത്ത് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടാ, ഇതേപോലെ നമ്മളൊന്ന് കൈയിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ 9 ഇഞ്ചിലേക്കാണല്ലോ എത്തണത്. 9 ഇഞ്ചാണല്ലോ നമ്മുടെ കൈയിൻ്റെ വീതി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത്. ആ 9 ഇഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് 4.5 ഇവിടെ എടുത്ത് അടയാളപ്പെടുത്തി വെച്ചത്. എന്നിട്ടാണ് ഈ മുകൾ ഭാഗത്തു നിന്ന് ഈ 4.5 അടയാളപ്പെടുത്തി ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് ഈ കൈയിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് വരച്ചു കൊടുത്തേക്കണത്. ഇനി ഈ ഭാഗത്തു നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ താഴെ കൈയിൻ്റെ താഴെ വണ്ണം 7.5 എടുത്ത് വെച്ചിട്ടില്ല തയ്യൽ തുമ്പ് അടക്കം. ഈ 7.5 ഇഞ്ചിലേക്ക് നമ്മൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ള വണ്ണം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിലേക്കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. തയ്യൽ തുമ്പ് നമ്മളിവിടെ 1 ഇഞ്ച് ഇട്ട് കൊടുത്തേക്കണ കാരണം ഈ ഭാഗത്തേക്ക് നമ്മൾ വരച്ച് കൊടുത്തേക്കണം. അപ്പോൾ 7.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടായി. ആ 7.5 ഇഞ്ചിലേക്ക് ഇതേപോലെ കൈ സ്ലീവിൻ്റെ ഈ ഭാഗം നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലീവ് കഴിഞ്ഞ് സ്ലീവിൻ്റെ ഈ ഭാഗം നമ്മൾ കഴിഞ്ഞ് കണ്ടാ പെട്ടെന്ന് തന്നെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുക, വേറെ ഒരു ബുദ്ധിമുട്ടില്ല. ആദ്യം തന്നെ നമ്മൾ ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് നമുക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അത്ര ഇറക്കം എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീതി എത്രയാണ് വേണ്ടത്, ഇവിടെ ഞാൻ 9 ഇഞ്ചാണ് വീതി എടുത്തേക്കണത്. അപ്പോൾ ഈ മുകൾ ഭാഗത്തുനിന്ന് ഇതേപോലെ താഴേക്ക് ടേപ്പ് വെച്ചിട്ട് 9 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ച്, എന്നിട്ട് നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിങ്ങനെ കൊടുത്ത് 9 ഇഞ്ചിൻ്റെ നേരെ തന്നെ മനസ്സിലാകാതെ നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ വരച്ച് തന്നതാണ്, കാണിച്ചു തന്നതാണ് കേട്ടോ. ഈ 9 ഇഞ്ചിൻ്റെ നേരെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ലൈൻ വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് ആദ്യം തന്നെ അത് 4.5 ഇഞ്ച് ഞാൻ ഇതേപോലെ വെച്ചിട്ട് ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് 4.5 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ 4.5 ഇഞ്ച് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കൈക്കുഴി വരുന്ന ഭാഗത്തേക്ക് ഇത് മുകളിൽ കൈയുടെ മുകളിലത്തെ ഷേപ്പ് ഒന്ന് അതിലേക്ക് വരച്ചു കൊടുക്കാനാണ്, ഷേപ്പ് കിട്ടാനായിട്ട്. കണ്ട ഇതേപോലെ 4.5 ഇഞ്ച്. എന്നിട്ട് പിന്നെ ഇവിടെ നമ്മൾ കൈയിൻ്റെ താഴെയുള്ള വണ്ണം തയ്യൽ തുമ്പടക്കം 7.5 അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായി. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഈ താഴേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുത്ത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ ചെയ്യണം, നമ്മളിവിടെ സ്ട്രെയിറ്റായിട്ട് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്ക് ടോപ്പിൻ്റെ ഇത് നമുക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് ടോപ്പിന് medium size, medium large, medium ആ ഒരു ഇതിലുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരളവാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ ഒരു 7 ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തണം കേട്ടോ. ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ വീതി ഇവിടെ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഷോൾഡർ ഇവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അതിന് ശേഷം ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് താഴേക്ക് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ബാക്കിലെ കഴുത്ത് 3 ഇഞ്ചും ഫ്രണ്ട് കഴുത്ത് 5.5 ഇഞ്ചും അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് രണ്ടും ഇതേപോലെ ഒന്ന് ബോക്സാക്കി വരക്കുക. എന്നിട്ട് നമുക്കൊന്ന് ബാക്കിൽ യു ഷേപ്പ് വരച്ചു കൊടുക്കുക കേട്ടോ. ഫ്രണ്ടിൽ വേറെ ഏതെങ്കിലും ഒരു മോഡൽ കഴുത്ത് നമുക്ക് വരക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യണം, ഈ ഷോൾഡറോട് 7 നമ്മൾ അടയാളപ്പെടുത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. ആ 7 ഇഞ്ചിൽ നിന്ന് താഴേക്ക് നമുക്ക് ആം ഹോൾ, അതായത് കൈക്കുഴി അടയാളപ്പെടുത്തണം. അപ്പോൾ 7 ഇഞ്ച് തന്നെയാണ് നമ്മുടെ കൈക്കുഴി നമ്മൾ അടയാളപ്പെടുത്തുന്നത്. കാരണം നമുക്ക് 7 ഇഞ്ചാണ് ഷോൾഡർ ഇട്ടേക്കണം. അപ്പോൾ ആ 7 ഇഞ്ച് തന്നെ ആയിരിക്കണം കൈക്കുഴിയുടെ അളവും കേട്ടോ. നമുക്ക് എത്രയാണോ ഷോൾഡറിൻ്റെ അളവ് കിട്ടണം അത്രയും തന്നെയാണ് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് ഇതേപോലെ താഴേക്ക് അടയാളപ്പെടുത്തി അവിടെ ഒന്ന് വരച്ചു കൊടുത്ത്. അതിന് ശേഷം ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് തന്നെ ഈ കൈക്കുഴിയുടെ ഇത് വരച്ച് വെക്കണ ആ ഭാഗത്തേക്ക് ടേപ്പ് വെച്ചിട്ട് നമുക്ക് എത്രയാണോ ചെസ്റ്റിൻ്റെ ഇടം, ചെസ്റ്റ് അളവ് എത്രയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 11 പത്തര പ്ലസ് 1 11.5 ഇഞ്ച് കേട്ടോ. 10.5 പ്ലസ് 1 11.5, തയ്യൽ തുമ്പ് അടക്കമാണ് 11.5 എടുത്തേക്കണം കേട്ടോ. 10.5 ഇഞ്ചാണ് നമുക്ക് തയ്യൽ തയ്ച്ച് കഴിയുമ്പോൾ വേണ്ടത്. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 11.5 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു ലാർജ് മീഡിയം സൈസുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരളവാണ് കേട്ടോ ഇത്. അതിന് ശേഷം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് ഈ കൈക്കുഴി നമ്മുടെ ചെസ്റ്റിൻ്റെ എന്താ പറയുക, ചെസ്റ്റിൻ്റെ ഇടം അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് കൈക്കുഴിയുടെ ഷേപ്പ് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്ത് കണ്ടോ, അതേപോലെ വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മുകൾ ഭാഗത്തുനിന്ന് ഒരു 13.5 ഇഞ്ചോളം നമ്മളൊന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് 13.5 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക ഇവിടെ. കണ്ടോ, ഇതേപോലെ അടയാളപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ 13.5 ഇഞ്ച് ഇവിടെ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി. ആ 13.5 ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് കൂടി ഇതേപോലെ ടേപ്പ് ഇതേപോലെ വട്ടം വെക്കുക. എന്നിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തണം. എന്താ ഇവിടെ ഈ 11.5 ഇഞ്ച് അടയാളപ്പെടുത്തുമ്പോൾ ഇവിടെ 10.5 ഇഞ്ച് മതി, നമുക്ക് 1 ഇഞ്ച് കുറവാണ്. കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ വേസ്റ്റിൻ്റെ അളവ്. അത് ഇപ്പം നമ്മളിത് ഈ അരഭാഗത്ത് കട്ടിങ് വരുന്ന ഒരു ടോപ്പാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു 13.5 ഇഞ്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു 2 ഇഞ്ചും കൂടി 13.5 ഇഞ്ചും കൂടി കഴിഞ്ഞിട്ട് 2 ഇഞ്ച് താഴത്തേക്ക് യോക്ക് പോർഷൻ്റെ അളവൊന്ന് ഇതാക്കണം കേട്ടോ. അപ്പം നമ്മൾ 13.5 15.5 ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ 15.5 ഇഞ്ചിലാണ് നമ്മൾ ഇതേപോലെ ടേപ്പ് വെക്കുക. നമ്മുടെ എന്നിട്ട് അരഭാഗത്ത് കണ്ടോ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് നമുക്കൊരു 10 ഇഞ്ച് എന്താ പറയുക വേസ്റ്റ് ഭാഗത്തിനേക്കാളും ഒരു അര ഇഞ്ച് കുറച്ചിട്ട് 10 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ചെസ്റ്റ് അളവിൽ നിന്ന് ഇതേപോലെ വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് ഈ ഒരു അരഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ഭാഗം നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേ കൂടിയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കൂല, ആ ഒരു ടോപ്പാണല്ലോ നമ്മളിത് കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ 15.5 ഇഞ്ചാണ് കേട്ടോ. ഇപ്പം ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. ഇതേപോലെ ഈ ഷോൾഡറിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ സ്ട്രെയിറ്റായിട്ട് ലൈനിട്ട് നമ്മൾ കൊടുത്തിട്ടാണല്ലോ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഈ യോക്ക് പാർട്ട് തുടങ്ങിയത് നമ്മൾ. ആ ഒരു ഭാഗത്ത് നമുക്ക് താഴേക്ക് ഇതേപോലെ 15.5 ഇഞ്ച് നമ്മൾ താഴേക്ക് ഇതേപോലെ ടേപ്പ് പിടിക്കുക. എന്നിട്ട് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 15.5 ഇഞ്ചാണ് നമ്മൾ യോക്കിൻ്റെ നീളം എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടിയാണ് നമ്മൾ വെട്ടി കട്ട് ചെയ്തിട്ട് ഈ ഇവിടെയാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഇവിടെ വരച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഈ യോക്ക് പീസിൻ്റെ ഈ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മളിവിടെ കഴുത്തൊക്കെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് കഴുത്ത് നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് നല്ല മോഡലായിട്ടുള്ള കഴുത്ത് അടിക്കുക. അതേപോലെ തന്നെ നമ്മളിവിടെ കൈക്കുഴിയും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ വേസ്റ്റിൻ്റെ അളവ് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഒരു 2 ഇഞ്ച് താഴേക്കാക്കിയിട്ടാണ് ഞാൻ യോക്കിൻ്റെ ഇതേപോലെ അരഭാഗത്തെ ഈ ഒരു കട്ട് ചെയ്തെടുക്കേണ്ട ആ ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പീസ് ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഇത് അധികം വീതിയില്ലാത്ത പീസായതുകൊണ്ട് ഇപ്പോൾ നൈറ്റിയുടെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾക്ക് അധികം വേറെ എടുക്കാനില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇതേപോലെ തന്നെ താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ അങ്ങനെ വെച്ചിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു പീസിൻ്റെ ഭാഗമുണ്ടല്ലോ, ഇത്രയും തന്നെ വീതി നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഈ ഒരു ഭാഗമാണ് പിന്നെ ബാക്കിയുള്ള താഴേക്കുള്ള ലെങ്ത്ത് മുഴുവനും നമ്മൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ പീസായിട്ട് നമ്മൾ എടുക്കോട്ടാ. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഈ യോക്കിൻ്റെ ഭാഗം നമ്മളിവിടെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്കൊരു അര ഇഞ്ചോളം മുകളിലേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്തു നിന്ന് ഇതേപോലെ ഒരു കർവ് പോലെ വരച്ചിട്ട് നമുക്ക് ഈ ഇവിടെ ഒന്ന് പതുക്കെ ഒന്ന് ഈ യോക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. ഇനി അറിയാത്തവരാണെങ്കിൽ ഞാൻ പറയാണ്, നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ ആ ഭാഗത്ത് ഇങ്ങനെ രണ്ട് സൈഡ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ നമ്മളെപ്പോഴും ഇതേപോലെ ചെയ്യാറുണ്ട് കണ്ടോ. അപ്പോൾ ഈ യോക്കിൻ്റെ ഇവിടെ ഒന്ന് പതുക്കെ ഒന്ന് ഈ ഒരു വശം മാത്രം നമുക്കൊന്ന് ഇതേപോലെ കർവ് പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കണം കേട്ടോ മുകളിലേക്ക് കണ്ടോ. അപ്പോൾ താഴേന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതേപോലെ ഇങ്ങനെ ഒന്ന് വളച്ച് ഷേപ്പ് ചെയ്ത് കൊണ്ടേ കൊടുക്കാം. ഈ സ്കേർട്ടിൻ്റെ ഭാഗം നമുക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് അറ്റം വരെ കട്ട് ചെയ്തെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ പതുക്കെ ചുരുക്കിട്ട് ചുരുക്കിട്ട് ഈ പോർഷൻ ഈ അറ്റത്ത് എത്തണ വിധത്തിൽ ഇവിടെ ചുരുക്കിട്ട് നമ്മൾ കൊടുക്കണം. അതാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. ഇനി താഴേക്കുള്ള പീസിൽ താഴേക്ക് നമുക്ക് കുറച്ച് പീസ് ഉണ്ടല്ലോ, എത്രയാണ് ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത്ര ബാക്കി നമുക്ക് ഞാനിപ്പോൾ ഇത് മുഴുവനും എടുക്കണുണ്ട്, കാരണം ഇത് ഹൈറ്റുള്ള ആളാണ്, അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ അത് കാരണം ഈ ബാക്കി വന്ന സ്കേർട്ട് പീസ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കണുണ്ട്. ഇനി അധികം ഹൈറ്റ് ഇല്ലാത്തവരാണെങ്കിൽ ഇത്രയും സ്കേർട്ടിന് നീളം ആവശ്യമില്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? ഇനി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിച്ചോട്ടാ. അപ്പോൾ നമ്മളതിന് റിപ്ലൈ തരും കേട്ടോ. ഇനി അതല്ല, ഇനിയും ഇതിനെപ്പറ്റി വേറെ നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും പറഞ്ഞാൽ മതി, നമ്മളതുപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തന്നെ ഇവിടെ സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇവിടെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കേണ്ടത് നമ്മൾ. എന്നിട്ട് ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ താഴേക്ക്. അപ്പോൾ മുക്കാൽ സ്ലീവിലൊക്കെ വെട്ടി കട്ട് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഉപകാരമായിരിക്കുള്ളൂ കേട്ടോ. കൂടുതലും ഹാഫ് സ്ലീവൊക്കെയാണ് കട്ട് ചെയ്ത് എല്ലാവരും കാണിക്കാറുള്ളത്. ഇപ്പോൾ ഇത് മുക്കാൽ സ്ലീവ് ആവശ്യമുള്ള ആൾക്കാർ, അങ്ങനെ മുക്കാൽ സ്ലീവ് ഇടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് വലിയ ഉപകാരമാകും കേട്ടോ. അപ്പോൾ ആ സ്ലീവിൻ്റെ അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ ഈ യോക്ക് പോർഷനാണ് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബാക്കിലെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം മാത്രം വെട്ടണുള്ളൂ, ഫ്രണ്ട് കഴുത്ത് ഇപ്പോൾ വെട്ടൂല, ബാക്ക് കഴുത്ത് മാത്രം ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് ഈ രണ്ട് പീസ് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഫ്രണ്ടിൽ നമ്മൾ എങ്ങനത്തെ കഴുത്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇത്തിരി നല്ല മോഡൽ കഴുത്തൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കൈക്കുഴിയുടെ ഭാഗം കട്ട് ചെയ്ത് നമ്മൾ ചെസ്റ്റ് അളവിലേക്ക് വന്ന് അതിന് ശേഷം നമ്മൾ താഴേക്ക് യോക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ യോക്ക് പോർഷൻ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടാ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടാ, യോക്കിൻ്റെ ഭാഗം കഴിഞ്ഞ് കൈക്കുഴിയൊക്കെ വെട്ടി അത് കഴിഞ്ഞ് ഇനി നമുക്ക് വേറെ അത്രയധികം അത് ബുദ്ധിമുട്ടില്ലാത്തൊരു കട്ടിങ്ങാണ് കേട്ടോ. ഇത് നല്ലൊരു സുഖമാണ് ശരിക്കും പറഞ്ഞൊരു ഷെമ്മീസൊക്കെ കട്ട് ചെയ്യണ പെറ്റിക്കോട്ടൊക്കെ കട്ട് ചെയ്യൂലേ, പ്ലീറ്റൊക്കെ ഇട്ട് തയ്ച്ചാൽ അത് ഇത് നമുക്കൊന്ന് സ്ട്രെയിറ്റായിട്ട് നമ്മളവിടെ ഒന്ന് വളച്ച് വെട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒന്ന് നമുക്ക് ഈ സ്കേർട്ടിൻ്റെ പീസ് അറ്റം വരെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് വെട്ടിയെടുക്കാം എന്താ. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഈ സെൻറ്ററൊന്ന് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ യോക്കിൻ്റെ ഭാഗവും നമുക്കൊന്ന് സെൻറ്റർ നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രണ്ടിലെ പീസൊന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ.
ഇത് പെട്ടെന്ന് എളുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നൊരു കട്ടിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയായിട്ട് ഉള്ളൊരു ടോപ്പ് നമുക്ക് തയ്ച്ചിടാൻ പറ്റും. ഇപ്പോഴത്തെ മോഡലും കൂടി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എപ്പോഴും 2-3 പ്രാവശ്യം നിങ്ങളൊന്ന് കാണണമെങ്കിലാണ് പെട്ടെന്ന് ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കുറച്ചൊക്കെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ അറിയുന്നവർക്കാണെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങളൊന്നും കൂടി നന്നായിട്ട് വീഡിയോ കാണാം. അതേപോലെ ഞാനിപ്പോൾ ഇവിടെ എന്താണെന്ന് ചെയ്തത്, ഫ്രണ്ടിലെ കൈക്കുഴി ഫ്രണ്ടിലെ പീസ് എടുത്തതിന് ശേഷം ഈ ഫ്രണ്ടിലെ കൈക്കുഴിയുടെ ഈ ഒരു മധ്യ സെൻറ്ററിലായിട്ട് മധ്യഭാഗത്തായിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ കൈക്കുഴി ഒന്നും കൂടി കുഴിച്ച് വെട്ടിയെടുത്തേക്കാണ് കേട്ടോ. അല്ല, അതേപോലെ വരച്ചെടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കുഴിച്ച് അവിടെ വെട്ടി കൊടുക്കണം. എങ്കിലാണ് നമുക്കത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ്ങിന് ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഫ്രണ്ട് കഴുത്ത് ഇപ്പം ഞാൻ വെട്ടുന്നില്ല കേട്ടോ. ഫ്രണ്ട് കഴുത്ത് നമുക്കൊരു നല്ലൊരു മോഡലായിട്ട് തയ്ക്കണം എന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എന്തായാലും ഇടും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കഴുത്ത് തയ്ക്കുന്നത്, ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കുക, ഒന്ന് കട്ട് ചെയ്തൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത്രയും നേരം വീഡിയോ കണ്ട് എല്ലാവർക്കും thank you.